കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ആദിത്യ പുരാണവും ശ്രാദ്ധവും. ആദിത്യ പുരാണത്തിൽ ശ്രാദ്ധത്തെക്കുറിച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഉചിതമായ തിഥികളില്, അതായത് പിതൃക്കളെ ഭക്തി പുരസ്സരം ബഹുമാനിച്ച് ശ്രാദ്ധം നടത്തിയില്ലെങ്കിൽ അവരെ ശപിച്ച് പിതൃക്കൾ രക്തപാനം നടത്തുന്നു എന്ന് മനസ്സിലാക്കണം. വളരെ ശ്രദ്ധയോടെ ഉചിതമായ തിഥികളില് ഭക്തി പുരസ്കരം, വളരെ ഭക്തിയോടെ ശ്രാദ്ധം നടത്തിയില്ലെങ്കിൽ ഈ ശ്രാദ്ധം നടത്താത്ത തലമുറയെ, പിതൃക്കളെ ശ്രാദ്ധം ചെയ്യാത്ത തലമുറയെ രക്തപാനം നടത്തുന്നു എന്ന്. അതുകൊണ്ടാണ് പിതൃശാപം, പിതൃകോപം, പിതൃമോക്ഷം എന്നൊക്കെ പറയുന്നത്. ആയതുകൊണ്ട് ശ്രദ്ധാദി പിതൃകർമ്മം അത്യന്താപേക്ഷിതമാണെന്നും ഭൗതികമായും ആത്മീയമായുമുള്ള പുരോഗതിക്ക് ഉതകുമെന്നും പല ആചാര്യമതവും നമ്മെ പഠിപ്പിക്കുന്നത്. ഗരുഡപുരാണത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മളെ പിതൃക്കൾക്ക് ഈ പറയുന്ന ശ്രാദ്ധമായ കർമ്മം അത്യന്താപേക്ഷിതമാണെന്നും ഭൗതികവും ആത്മീയവുമായ പുരോഗതിക്ക് നമ്മളുടെ ഓരോ തലമുറയുടെയും ഓരോ മനുഷ്യരുടെയും ഭൗതികവും ആത്മീയവുമായ പുരോഗമനത്തിനും ഉയർച്ചയ്ക്കും ശ്രാദ്ധം അല്ലെങ്കിൽ പിതൃകർമ്മം വളരെ അത്യാവശ്യമാണെന്ന് ആചാര്യന്മാര് ഗരുഡപുരാണത്തിൽ ആദിത്യപുരാണത്തിലും സൂചിപ്പിക്കുന്നുണ്ട്. ആമുഷികയായിരിക്കുന്ന ഈ കർമ്മമാകട്ടെ പിതൃമുക്തി പ്രദായകവും പുത്രവാഞ്ചിതങ്ങളെ കൊടുക്കുന്നതായ ഇഹത്തിലും പരത്തിലും സുഖപ്രദങ്ങളുമായി ഭവിക്കുന്നു. മക്കൾക്ക്, തലമുറയ്ക്ക് ഭൗതികവും ആത്മീയവുമായ ഭൗതികമായ എല്ലാ സുഖതലങ്ങളും നൽകുന്നതാണ് ഈ ശ്രാദ്ധം എന്നാണ് പറയുന്നത്. യാതൊരു നാസ്തികാരാധന്മാരും ഈ കർമ്മത്തെ ചെയ്യുന്നില്ലയോ, ആരാണോ ഈ കർമ്മം ചെയ്യാതിരിക്കുന്നത് അവരുടെ ഗ്രഹത്തെ ദർശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അവരുടെ ഗ്രഹത്തെ ആരാ? പിതൃക്കള് ദർശിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോ ദേവന്മാരും പിതൃക്കളും എന്താണ് ഇവരുടെ ഈ ദുർഗതിയെ പ്രാപിക്കുന്നു. ദേവന്മാരും ഇവരെ ശപിക്കുകയും പിതൃക്കളും ശപിക്കുകയും ഇവര് ഈ തലമുറ ദുർഗതി പ്രാപിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രന്മാരും ഇതരന്മാരും പിതൃക്രിയ ചെയ്യാതിരുന്നാൽ ചണ്ടാലന്മാരായി ഭവിക്കുന്നു. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രന്മാരും എന്താണ് ഇതരന്മാരും പിതൃക്രിയ ചെയ്യാതിരുന്നാൽ ചണ്ടാലന്മാരായി തീരും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എന്താണ് ഈ ശ്രാദ്ധം അത്യന്താപേക്ഷിതമാണ്, അനിവാര്യവുമാണ്. അത് ചെയ്യാതിരിക്കുന്നത് കൊണ്ട് ചണ്ടാലന്മാരായി ഭവിക്കുന്നു എന്നാണ് ആദിത്യപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്.